ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുരിങ്ങയിലയും ചക്കക്കുരുവും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. തോരൻ തയ്യാറാക്കാനായിട്ട് കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇനി ഈ മുരിങ്ങയില തണ്ടൊക്കെ കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതുപോലാണ് ഞാൻ മുരിങ്ങയില ഊരിയെടുക്കുന്നത്. ഇതുപോലെ മുരിങ്ങയിലയെല്ലാം ഇറുത്തെടുത്തിട്ടുണ്ട്. ഈ മുരിങ്ങയില ഓരോ ഇതൾ വീതം ഇറുത്തെടുക്കാം, പക്ഷേ ഞാൻ വേഗത്തിൽ ഇതുപോലാണ് ചെയ്യുന്നത്. ഇനി ഈ മുരിങ്ങയില നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ചിലർ ഈ മുരിങ്ങയില അരിയാറില്ല, കഴിക്കുമെന്ന് പറയും. പക്ഷേ ഞാൻ അരിഞ്ഞാണ് എടുക്കുന്നത്. ആ പാത്രത്തിൻ്റെ സൈഡിലോട്ട് തന്നെ ഞാനങ്ങ് അരിഞ്ഞിടുവാണേ. മുരിങ്ങയിലയൊക്കെ ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ടൊരു മൂന്നല്ലി വെളുത്തുള്ളിയും രണ്ട് കഷ്ണം ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കാം. മൂന്നാല് പച്ചമുളകും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എരിവ് കുറഞ്ഞ മുളകായതുകൊണ്ട് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇതുപോലെ ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന മുരിങ്ങയിലയിലോട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു വളരെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഈ ചക്കക്കുരു നമുക്ക് വേണമെങ്കിൽ നേരത്തെ വേവിച്ചതിന് ശേഷം പിന്നീട് മുരിങ്ങയില ചേർത്ത് കൊടുത്താലും മതി. വളരെ നൈസായിട്ടാണ് ഞാൻ ഈ ചക്കക്കുരു അരിഞ്ഞേക്കുന്നത്. അതുപോലെ വേഗം വേകുന്ന ചക്കക്കുരുവും കൂടെ ആയതുകൊണ്ടാണ് മുരിങ്ങയിലയുടെ കൂടെ ചേർക്കുന്നത്. ഇനി നേരത്തെ ചതച്ച് വെച്ചിരുന്ന അരപ്പും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാം വേഗത്തിൽ നമുക്ക് റെഡിയായി കിട്ടും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ അരപ്പും മുരിങ്ങയില എല്ലാം കൂടി നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് തോരൻ വയ്ക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം. രണ്ട് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്ത് മൂത്തതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മുരിങ്ങയില ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് തട്ടിപ്പൊത്തി ഇതുപോലൊന്ന് വയ്ക്കണം. മുരിങ്ങയില ആയതുകൊണ്ട് കുറച്ച് വേവും കൂടെ കൂടുതലുണ്ട്. അതുപോലെ ചക്കക്കുരുവും കൂടെ ഇട്ടേക്കുന്നത് കൊണ്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞാനിവിടെ ആ മിക്സിയുടെ ജാറിലോട്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെക്കുന്ന കാര്യം മറന്നു പോകരുത്. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മുരിങ്ങയില ഒന്നും കൂടെ വേവാനുള്ളത് കൊണ്ട് കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതി. അപ്പോഴത്തേക്കും മുരിങ്ങയില വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്കിത് തുറന്ന് വെച്ചതിന് ശേഷം ഇളക്കി കൊടുക്കാം. ഇതുപോലെ നമ്മൾ തുറന്ന് വെച്ചിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ നനവുണ്ടെങ്കിൽ മാറിക്കിട്ടും. തുറന്ന് വെച്ച് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തപ്പോഴത്തേക്കും തോരൻ റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില ചക്കക്കുരു തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ അടിപൊളിയായിട്ട് തോരൻ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോഴെൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.